ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നല്ല ബ്യൂട്ടിഫുൾ കോട്ട് സെറ്റുകളും അതുപോലെ ത്രീ പീസ് സെറ്റുകളുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യം തന്നെ നല്ലൊരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. കോട്ടണിലാണ് വരുന്നത്, ഫുൾ കോട്ടണിലാണ് വരുന്നത്. ഇത് സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്, സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 45 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും 220 ദുപ്പട്ടയുമാണ്. നെക്ക് ലൈനിൽ ഇതുപോലെ വരുന്ന നല്ലൊരു ഹാൻഡ് വർക്കാണ്. പേഴ്സിൻ്റെയും അതുപോലെ കട്ട് ബീഡ്സിൻ്റെയും ഒക്കെ ഒരു ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. നല്ലൊരു ലാവണ്ടർ വൈറ്റ് മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ത്രീ പീസ് സെറ്റാണ്. ഇത് ഒരു ലെമൺ യെല്ലോ കളറിലാണ് വരുന്നത്. ഫുൾ കോട്ടണിലാണ് വരുന്നത്. 45 ഇഞ്ച് ടോപ്പും ഒരു അനാർക്കലി ടോപ്പാണ് വരുന്നത്. 38 ഇഞ്ച് ബോട്ടമാണ് വരുന്നത്. 220 ദുപ്പട്ട വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 949 ആണ്. ആദ്യം കാണിച്ച ഡ്രസ്സിൻ്റെ 949 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കുർത്തി സെറ്റുകളാണ് വരുന്നത്. വളരെ അഫോർഡബിളായിട്ടുള്ള പ്രൈസിലാണ് ഇന്ന് എല്ലാം അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇത് നല്ലൊരു ലെമൺ യെല്ലോ ആണ് കളർ വരുന്നത്. യോക്കിലേക്ക് ഇതുപോലൊരു ഹാൻഡ് എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യം കാണിച്ചതും നല്ല നെക്ക് ലൈനിലും അതുപോലെ യോക്കിലേക്കും നല്ല ഹാൻഡ് വർക്ക് ചെയ്തൊരു നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കുർത്തി സെറ്റാണ്. ഇതും അതുപോലെ തന്നെ രണ്ടിനെയും ഒരു പ്രൈസാണ് വരുന്നത്. ഇതിൻ്റെ നല്ലൊരു ലെമൺ യെല്ലോ ആണ്, അനാർക്കലി ടോപ്പാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. നല്ലൊരു ഓറഞ്ച് കളറിലാണ് വരുന്നത്. 45 ഇഞ്ച് ടോപ്പും 39 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. 210 ദുപ്പട്ട വരുന്നത്. നല്ലൊരു റൗണ്ട് നെക്കും നെക്കിൽ മിഡിലായിട്ടൊരു കട്ടും വരുന്നുണ്ട്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഓറഞ്ച് കളറാണ്. ചെറുതായിട്ടൊരു ബ്രൗൺ മിക്സ് പോലെ വരുന്ന ഒരു ഓറഞ്ച് കളറാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനർ യോക്കിലേക്ക് ഒരു ഡിസൈനർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഒരു പിൻടക്ക് വർക്കും അതുപോലെ ബട്ടൺ വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ക്രോസ് സ്റ്റിച്ച് പിൻടക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ എംബ്രോയ്ഡറി വർക്കാണ് സ്ലീവിലും അത് ടോപ്പിൻ്റെ എൻഡിലേക്കായിട്ടും എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഫ്രണ്ടിൽ ടോപ്പിൻ്റെ യോക്ക് ഭാഗത്തായിട്ട് ഫ്ലീറ്റ്സ് ആണ് വരുന്നത്. ബാക്കിലേക്ക് വിത്തൗട്ട് ഫ്ലീറ്റ്സ് ആണ് വരുന്നത്. 1089 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫങ്ഷൻ വെയറായിട്ട് ഉപയോഗിക്കാവുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു നല്ലൊരു ഓറഞ്ച് കളറുമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ഇൻഡിഗോ കളറിൽ വരുന്ന അനാർക്കലി ടോപ്പ് പലാസോ ബോട്ടം വരുന്ന ദുപ്പട്ട വരുന്ന സെറ്റാണ്. 47 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. 2.5 മീറ്ററാണ് ദുപ്പട്ട. 38 മുതൽ 44 വരെ ആണ് സൈസസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഇൻഡിഗോ ബ്ലൂ ആണ്. നെക്ക് ലൈനിലേക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1141 ആണ്.
നല്ല ബ്യൂട്ടിഫുൾ ഫങ്ഷൻ വെയർ സെറ്റാണ്. ഈ സ്ലീവിലേക്ക് വരുമ്പോൾ നല്ലൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടോപ്പിൻ്റെ എൻഡിലേക്കും നല്ലൊരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. ഇതുപോലെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റിലും നല്ല അടിപൊളിയാണ്. ഇതുപോലെ നെക്ക് ലൈനിലേക്ക് നല്ലൊരു എംബ്രോയ്ഡറി വർക്ക്, പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 1141 രൂപയാണ് ഈ അടിപൊളി ഒരു സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോട്ട് സെറ്റുകളാണ്. ഇത് വരുമ്പോൾ ഒരു ഓറഞ്ച് വൈറ്റ് മിക്സായിട്ടാണ് വരുന്നത്. ഓറഞ്ച് ആൻഡ് വൈറ്റ് മിക്സാണ് കളർ വരുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ടോപ്പ് വരുമ്പോൾ പ്രിൻസസ് കട്ടിലാണ്, എ ലൈൻ ടോപ്പാണ്, പ്രിൻസസ് കട്ടിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ബട്ടൺ വർക്ക് വരുന്നുണ്ട്. ഇത് നല്ലൊരു പർപ്പിൾ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. പർപ്പിളല്ല, നല്ലൊരു വൈൻ കളറിൽ. അപ്പോൾ ബോട്ടം വരുമ്പോൾ ആ സെയിം വൈൻ കളറും ഇതുപോലെ ഒരു ഓറഞ്ച് കളറിലുമാണ് ഇതിൻ്റെ ബോട്ടങ്ങൾ വരുന്നത്. ഇത് വരുമ്പോഴൊരു സിംഗിൾ ഡ്രസ്സാണ്, ടോപ്പ് മാത്രമാണ്. 47 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 മുതൽ 44 വരെയാണ് ഇതിൻ്റെ സൈസസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 729 ആണ്. നല്ല 100% കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി ഒരു ടോപ്പാണ്. നെക്ക് റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ക്ലോസ്ഡ് ബട്ടൺ വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുമ്പോൾ ഒരു ചെറിയൊരു സ്ലീവാണ് വരുന്നത്. ഇങ്ങനെയാണ്, നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയാണ് കളർ വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു 3 പീസ് സെറ്റാണ്. നല്ല പ്യുവർ വൈറ്റ് കളറിൽ പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. 46 ഇഞ്ച് ടോപ്പും 39 ഇഞ്ച് ബോട്ടവും 2 10 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇതിൽ ഹാൻഡ് വർക്കും അതുപോലെ സീക്വൻസ് വർക്കുമാണ് ഇതിൻ്റെ യോക്കിലേക്ക് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ സീക്വൻസിൻ്റെയും അതുപോലെ ഹാൻഡ് ത്രെഡ് വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. 1149 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നല്ല വൈറ്റ് കളറിൽ പല ആദ്യം കാണിച്ചൊരു യെല്ലോ കളർ പ്രിൻറ്റ്, ഇത് വരുമ്പോൾ നല്ലൊരു ലാവൻഡർ കളർ പ്രിൻ്റാണ് വരുന്നത്. ലാവൻഡർ ആൻഡ് ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് പ്രിൻറ്റുകൾ വരുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. അത് കൂടാതെ ഒരു സെൽഫ് പ്രിൻറ്റും ഇതിൽ വരുന്നുണ്ട്. ഇത് വരുമ്പോൾ നല്ലൊരു ഗ്രീൻ കളറിലുള്ള പ്രിൻറ്റുകളാണ് വരുന്നത്. ഇങ്ങനെ 3 കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി പേയ്മെൻറ്റ് ചെയ്യാം. ഇനി നെക്സ്റ്റ് വരുന്നതും ഒരു 3 പീസ് സെറ്റാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ അനാർക്കലി ടോപ്പ്. ഇതിൻ്റെ വരുമ്പോൾ ഫുൾ സ്ലീവാണ് വരുന്നത്. പലാസോ ബോട്ടം, നല്ല റിച്ച് ഫ്ലെയേഴ്സ് വരുന്ന അനാർക്കലി ടോപ്പാണ്. അതുപോലെ പലാസോക്കെ ആയാലും നല്ല ഫ്ലെയേഴ്സ്, നല്ല ഇഷ്ടം പോലെ സ്പേസ് വരുന്നൊരു പലാസോ ബോട്ടമാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു അനാർക്കലി ടോപ്പാണ്. ഇഷ്ടംപോലെ ഫ്ലെയേഴ്സൊക്കെ വരുന്ന അടിപൊളി ഒരു ടോപ്പാണ്. 47 ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. നല്ലൊരു ക്രീം കളറിലാണ് വരുന്നത്. ബേസ് കളറ് ക്രീം കളറിൽ യെല്ലോ ആൻഡ് ഗ്രീൻ കളർ പ്രിൻറ്റുകളാണ് വരുന്നത്. ഇതും ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ വരുമ്പോൾ ഫ്രണ്ടിലേക്ക് രണ്ട് ലെയർ വരുന്നുണ്ട്. അതിൽ മുകളിലത്തെ ലെയർ ഇത് യോക്കിൻ്റെ താഴോട്ട് ഭാഗത്തേക്ക് ഓപ്പണബിളായിട്ടാണ് കിടക്കുന്നത്, ഓപ്പണായിട്ടാണ് കിടക്കുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. 48 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും രണ്ടേകാലാണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. 1099 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സിൽ വരുന്നുണ്ട്. ബ്ലാക്ക് ബേസ് കളർ ബ്ലാക്കിൽ പ്രിൻ്റഡ് ആയിട്ടും അതുപോലെ റെഡിൽ പ്രിൻ്റഡ് ആയിട്ടും ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്തതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, account transfer വഴിയാണ്. നമ്മുടെ ഡെലിവറി ടൈം വരുന്നത് 6 ടു 10 ഡേയ്സാണ്. 6 മുതൽ 10 ദിവസം വരെയാണ് ഡെലിവറിക്ക് വേണ്ടി വേണ്ടി വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ത്രീ പീസ് സെറ്റാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന സെറ്റാണ് വരുന്നത്. ടോപ്പിൻ്റെ ക്ക് വരുമ്പോഴേക്ക് ഫ്രണ്ടിൽ രണ്ട് ലെയറും വരുന്നുണ്ട്. ഇത് വരുന്ന റയോണിൽ വരുന്ന ഒരു സെറ്റാണ്. റയോണിൽ വരുന്ന സെറ്റാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 ആണ്. ഇത് കഫ്താനാണ്. ടോപ്പ് വരുമ്പോൾ കഫ്താൻ ടോപ്പും ബോട്ടവുമാണ് വരുന്നത്. കഫ്താനാണ് ടോപ്പ് വരുന്നത്. 999 ആണ് പ്രൈസ്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. യെല്ലോയും അതുപോലെ പിങ്കും, റാണി പിങ്കും യെല്ലോയും രണ്ട് കളേഴ്സിലാണ് വരുന്നത്. യോക്കിലേക്ക് ഇതുപോലെ റിച്ചായിട്ട് തന്നെയുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ്. നല്ല നല്ല റിച്ചായിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു കഫ്താനാണ്. റയോണുമാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് ത്രീ പീസ് സെറ്റാണ്. 46 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും രണ്ട് 15 ദുപ്പട്ടയുമാണ്. സ്ലീവ് വരുമ്പോൾ ഇതുപോലെ എൻഡിലേക്ക് ഒരു പടിയും അതിൻ്റെ മുകളിലേക്ക് ഫ്ലീറ്റ്സൊക്കെ കൊടുത്ത് നല്ല ഭംഗിയുള്ളൊരു സ്ലീവാണ് ചെയ്തിരിക്കുന്നത്. യോക്കിലേക്ക് റിച്ച് ആയിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് അനാർക്കലിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫംഗ്ഷൻ വെയർ സെറ്റാണ്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ കളർ, ലൈറ്റ് ഗ്രീനാണ്. അപ്പോൾ ഇത് വരുമ്പോൾ ഓഫ് വൈറ്റുമാണ് കളർ വരുന്നത്. 1151 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം വരുമ്പോൾ പലാസോ ബോട്ടമാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഓഫ് വൈറ്റിലെ കളറിലാണ് വരുന്നത്. നല്ല റിച്ചായിട്ട് തന്നെയുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോഡ് സെറ്റാണ്. ഇത് വൈറ്റ് കളറിലാണ് വരുന്നത്. സ്ലബ് കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. 44 ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത്, 38 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ വരുമ്പോൾ നല്ലൊരു ഡിസൈനർ വർക്കാണ് നെക്കിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഒരു, അതായത് ക്ലോത്ത് കൊണ്ടുള്ളൊരു പൈപ്പിംഗ് വർക്ക് കൊടുത്ത ഒരു ഡിസൈനർ നെക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ലൊരു മെറ്റീരിയലും അതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വർക്കുമാണ് വരുന്നത്. 999 ആണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഒരു കോട്ട് സെറ്റാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 ആണ്. അപ്പോൾ നല്ല നല്ല ക്വാളിറ്റി പ്രീമിയം പ്രോഡക്റ്റുകളാണ്. ഇത് വരുമ്പോൾ കോട്ടണിൽ വരുന്ന അനാർക്കലി ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. 45 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും രണ്ടേകാലാണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1169 ആണ്. നല്ലൊരു റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ യോക്കിലേക്ക് നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ്. ബോഡി പാർട്ടിലേക്ക് ത്രെഡ് ബുട്ടാസും വരുന്നുണ്ട്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ റോയൽ ബ്ലൂ കളറിലാണ് വരുന്നത്. ഇങ്ങനെയാണ് നല്ല ഭംഗിയുള്ളൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ബോട്ടത്തിൻ്റെ എൻഡിലേക്ക് വരുമ്പോൾ നല്ലൊരു കട്ട് വർക്ക് ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ.